നമസ്കാരം. എല്ലാ ആളുകളുടെയും ഒരു കോമൺ സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീടെന്നത്. മിക്ക ആളുകളും പുറം നാടുകളിൽ പോയി വർഷങ്ങളോളം കഷ്ടപ്പെട്ട് വീട് വെക്കാറുണ്ട്. വലിയ ലോണുകൾ എടുത്ത് വീട് വെക്കുന്നവരുമുണ്ട്. അതും ചെറിയ വീടുകളുമല്ല, നല്ല ഇന്റീരിയർ ഡിസൈൻ ഒക്കെ ചെയ്ത ആഡംബര വീടുകളാണ് സാധാരണ ആളുകൾ പോലും സ്വപ്നം കാണുന്നത്. അപ്പോൾ ലോകത്തിലെ തന്നെ ധനികരായ വ്യവസായ പ്രമുഖരിൽ ഒരാളായ രത്തൻ ടാറ്റയുടെ വീടിന്റെ കാര്യം പറയണോ? അദ്ദേഹത്തെ പോലെ തന്നെ ആളുടെ വീടും വളരെ ഫേമസ് ആണ്. ടാറ്റ സൺസ് മുൻ ചെയർമാനായ രത്തൻ ടാറ്റ വിരമിച്ചതിന് ശേഷം വിശ്രമ ജീവിതം നയിച്ചു വരികയാണ്. ശാന്തവും സുഖപ്രദവുമായ ജീവിതം നയിക്കാനായി മുംബൈയിലെ കൊളാബിയയിലുള്ള വീടാണ് അദ്ദേഹം തിരഞ്ഞെടുത്തിരിക്കുന്നത്. ക്യാബിൻസ് എന്നാണ് രത്തൻ ടാറ്റയുടെ മനോഹരമായ വീടിന്റെ പേര്. കടലിനഭിമുഖമായാണ് ഈ മാളിക സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കനുസരിച്ച് നൂറ്റി അൻപത് കോടിയിലധികം മൂല്യമുണ്ട് രത്തൻ ടാറ്റയുടെ ക്യാബിൻസ് എന്ന ഈ വീടിന്. ക്യാബിൻസിനെ കൊളാബിയുടെ ലാൻഡ് മാർക്ക് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. മിനിമലിസ്റ്റിക് ഡിസൈനുകളാണ് ഈ വീടിനെ കൂടുതൽ മനോഹരമാക്കുന്നത്. അനാവശ്യമായ ഫർണിച്ചറോ ഇന്റീരിയർ കുത്തി നിറച്ച് ഡെക്കറേഷനുകളോ ഒന്നുമില്ല. പതിമൂന്നായിരം ചതുരശ്ര അടി വിസ്തൃതിയിൽ പരന്നു കിടക്കുന്ന ഈ വീടിന് മൂന്ന് നിലകളാണുള്ളത്. നാല് കിടപ്പുമുറികളും ഒരു ജിംനേഷ്യം, ഇൻഫിനിറ്റി പൂൾ, ആഡംബര പൂജാമുറി തുടങ്ങി നിരവധി സൗകര്യങ്ങളും ഈ വീട്ടിലുണ്ട്. വീടിന്റെ സൺഡെക്കിൽ അൻപത് പേരെ ഉൾക്കൊള്ളാൻ കഴിയും. ഒരേ സമയം പതിനഞ്ചിലധികം കാറുകൾ പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ള ബേസ്മെന്റ് ആണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. തികഞ്ഞ ദൈവവിശ്വാസിയായ അദ്ദേഹത്തിന്റെ വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ പൂജാമുറിയുമുണ്ട്. ടാറ്റാ സൺസിന്റെ ആസ്ഥാനത്ത് നിന്ന് ഇരുപത് മിനിറ്റ് നേരെ ഡ്രൈവ് ചെയ്താൽ ഈ വീട്ടിൽ എത്തിച്ചേരാനാവും. അത്യാധുനിക മീഡിയ റൂം, ലൈബ്രറി എന്നിവയും വീട്ടിലുണ്ട്. ഗ്ലാസ് ജനാലകളും വൈറ്റ് സീലിംഗുകളും ഭിത്തികളുമുള്ള കൊളോണിയൽ ആർക്കിടെക്ചർ മാതൃകയിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. ലിവിംഗ് റൂമിൽ വളരെ ഭംഗിയുള്ള റെയിലിങ്ങുകളുള്ള ഒരു സ്റ്റെയർ കേസുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് രത്തൻ ടാറ്റ ബിസിനസ് ലോകത്തേക്ക് പ്രവേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ജെ ആർ ഡി ടാറ്റ വിരമിച്ച ശേഷം ടാറ്റ സൺസിന്റെ ചെയർമാനായി നിയമിതനായി. ഇതിനുശേഷം തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല രത്തൻ ടാറ്റയ്ക്കും ടാറ്റ ഗ്രൂപ്പിനും. പുതിയ ബിസിനസ്സുകൾ വികസിപ്പിക്കുന്നതിലും കെട്ടിപ്പടുക്കുന്നതിലും രത്തൻ ടാറ്റ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. രത്തൻ ടാറ്റ നയിച്ച ഇരുപത്തൊന്ന് വർഷത്തിൽ സ്ഥാപനത്തിന്റെ വരുമാനവും ലാഭവും അൻപത് മടങ്ങ് വർദ്ധിച്ചു. വിരമിച്ചെങ്കിലും ബിസിനസ് ലോകത്ത് നിന്ന് പൂർണ്ണമായി വിട്ടുമാറിയിട്ടില്ല രത്തൻ ടാറ്റ. വിവിധ ബിസിനസ് സംരംഭങ്ങളിലെ സജീവ നിക്ഷേപകനും വിദ്യാഭ്യാസം, ഗ്രാമവികസനം, ദൈവശാസ്ത്രം എന്നീ മേഖലകളിൽ നിർണായക സംഭാവന നൽകുന്നയാളുമാണ് അദ്ദേഹം. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കൂടി പേരുകേട്ടതാണ് ടാറ്റയുടെ ജീവിതം. രാജ്യത്തെ കോടീശ്വരന്മാരിൽ നിന്ന് രത്തൻ ടാറ്റയെ ഏറെ വ്യത്യസ്തനാക്കുന്നതും അദ്ദേഹത്തിന്റെ ഈ ജീവകാരുണ്യ പ്രവർത്തനം തന്നെയാണ്. സമ്പന്നതയുടെ അത്യുന്നതയിൽ വിഹരിക്കുമ്പോഴും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി നിശ്ചിത സമയവും തുകയും നീക്കിവെക്കുന്നയാളാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് നവംബർ ഇരുപത്തെട്ടിനായിരുന്നു രത്തൻ ടാറ്റയുടെ ജനനം. രത്തൻ ടാറ്റയുടെ മാതാപിതാക്കൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ വേർപിരിഞ്ഞതാണ്. മുത്തശ്ശിയാണ് രത്തനെ വളർത്തിയത്. രത്തന്റെ മുതുമുത്തച്ഛനാണ് ടാറ്റ ഗ്രൂപ്പിന്റെ സ്ഥാപകൻ. രത്തൻ ടാറ്റ എന്ന പ്രമുഖ വ്യവസായിയുടെ ഒരു വീക്ക്നെസ് എന്ന് പറയാവുന്നത് കാറുകളോട് അദ്ദേഹത്തിനുള്ള ഇഷ്ടമാണ്. ഇതായിരിക്കാം ഓട്ടോമൊബൈൽ വ്യവസായത്തിൽ വന്നെത്താൻ അദ്ദേഹത്തിന് പ്രചോദനമായത്. Tata Nexon, Ferrari, California, Chrysler, Sebring എന്നിവയാണ് രത്തൻ ടാറ്റയുടെ കാർ ശേഖരണത്തിൽ ചിലത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് പ്രകാരം രത്തൻ ടാറ്റയുടെ ആകെ ആസ്തി മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയാണ്. ടാറ്റ സൺസ് ഹോൾഡിംഗിൽ നിന്നാണ് വരുമാനത്തിന്റെ ഭൂരിഭാഗവും. I F L Wealth Hurun India Rich List രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്രകാരം ഇന്ത്യയിലെ സമ്പന്നരിൽ നാനൂറ്റി ഇരുപത്തൊന്നാം സ്ഥാനത്താണ് രത്തൻ ടാറ്റ. ടാറ്റ സൺസിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ അറുപത്തിയാറ് ശതമാനവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വിട്ടുനൽകിയതാണ് ഇതിന് പ്രധാന കാരണം. ഇനി നിങ്ങൾ മുംബൈ വിസിറ്റ് ചെയ്യുമ്പോൾ മുംബൈ അട്രാക്ഷൻസിൽ മുൻപന്തിയിലുള്ള രത്തൻ ടാറ്റയുടെ ക്യാബിൻസ് കാണാൻ മറക്കണ്ട. വാർത്തയുടെ നിറം തേടി തനിനിറം.